രണ്ട് ആളുകൾ നരകത്തിന്റെ ആളുകളാണ് ഒന്ന് പെണ്ണുങ്ങളാണ് ഞാൻ അവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്റെ കാലശേഷം വരാൻ പോകുന്ന രണ്ട് വിഭാഗം ആളുകളുണ്ട് നരകത്തിലേക്കാണ് രക്ഷിക്കുമാറാകട്ടെ ഒരു വിഭാഗം ആളുകൾ അവരുടെ കയ്യിൽ സിയാത്തുൻ ചാട്ടവാറുകൾ ഉണ്ട് പശുക്കളുടെ വാല് പോലോത്ത കയർ പോലോത്ത ചാട്ടവാറുകൾ ഉള്ള ആളുകൾ എന്താ അവര് ചെയ്യുന്നത് ജനങ്ങളെ അതുകൊണ്ട് അടിക്കുന്നുണ്ട് ജനങ്ങളെ അങ്ങനെ അടിക്കുന്ന പറയുന്നു പറയുന്നു ചില ജനങ്ങളെ അടിക്കുന്നവർ അടിക്ക അടിച്ചോടിക്കുന്ന ആളുകൾ അന്യായമായി ജനങ്ങളെ വടികൊണ്ടടിച്ചുകൊണ്ടിരിക്കുന്ന നിയമപാലകന്മാർ ഞാൻ അവരെ കണ്ടിട്ടില്ല പക്ഷേ പിൽക്കാലങ്ങളിൽ വരാൻ പോകുന്നുണ്ടെന്ന് അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് അടുത്തതാരാണ് വസ്ത്രം ധരിച്ചിട്ടുള്ള ചില പെണ്ണുങ്ങൾ ആണുങ്ങളിലേക്ക് കൊഞ്ചിക്കുഴയുന്നവരാണ് അവർ മുമീലാത്തുൻ ആണുങ്ങൾ ഞങ്ങളിൽ ആകൃഷ്ടരാകണം എന്ന് ചിന്തിച്ചു പെരുമാറുന്നവരാണ് മിനെ സ്കൂളിലെ സെക്കൻഡറി സ്കൂൾ എന്ന് തുടങ്ങി കോളേജ് ലൈഫിലൂടെ അങ്ങ് പോന്നാൽ ജീവിതത്തിൽ എമ്പാടും കണ്ടുമുട്ടുന്ന ആളുകളല്ലേക്കാരായ ആളുകൾ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് കൊഞ്ചു കുഴഞ്ഞാടുന്നവർ ഒരു ചോദ്യത്തിന് പത്ത് മറുപടി മുമ്പീലാൽ മുമ്പീലാത്തുൽ ഇങ്ങോട്ട് ആകൃഷ്ടരാകണം എന്ന് വിചാരിച്ച് വസ്ത്രങ്ങൾ മാറി മാറി നടക്കുന്നവർ പുതിയ പുതിയ സ്റ്റൈൽ കൊണ്ടുവരുന്നവർ അല്ലെങ്കിൽ ശ്രദ്ധക്ഷണിക്കുന്ന പണി ചെയ്യുന്നവർ നടക്കുമ്പോൾ ആടുന്ന പോലെ ഇവരുടെ തലയിലെ ആടും നടക്കുന്ന അങ്ങനത്തെ ഒരു കൊണ്ടുവരുന്ന പെണ്ണുങ്ങൾ ഇത് പാശ്ചാത്യ നാടുകളിൽ നിന്ന് വന്ന ഹെയർ സ്റ്റൈൽ അല്ലേ മേലോട്ട് കുടുമയായി മുടി മേലോട്ട് മേലോട്ട് വെക്കുന്ന ആ ഒരു സമ്പ്രദായം അത് മുസ്ലിംകളിലേക്ക് വന്നപ്പോ ഒന്നാകണ പൊന്തി യൂറോപ്പുകാരനെ പൊന്തിച്ചു വെച്ച് തുടങ്ങി അത് നമ്മളങ്ങ് സ്വീകരിച്ചപ്പോ നമ്മുടെ പെണ്ണുങ്ങൾ നന്നായിട്ട് നന്നായിട്ടങ് പൊന്തിച്ചിട്ട് ഒരു എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും മുകളിലത്തെ ഭാഗമാണ് നടക്കുമ്പോ അങ്ങനെ ആടും ഈ പെണ്ണുങ്ങൾ നടക്കുമ്പോ അതൊരു ചെറുപ്പം കൂടിയാണെങ്കിൽ ഒട്ടകത്തിന്റെ പൂഞ്ഞാടുന്ന പോലെ തലയുടെ മുടിക്കെട്ട് പൊന്തി വന്നിട്ട് അതിങ്ങനെ ആടും അവർക്ക് വസ്ത്രമുണ്ട് പക്ഷെ അത് ഇല്ലാത്തതിന്റെ തുല്യമാണ് അവരാണുങ്ങൾ ആകർഷിക്കാൻ പാവപ്പെട്ടവരായ മുസ്ലിമീങ്ങളായ ചെറുപ്പക്കാർ ചെയ്യിക്കാൻ വേണ്ടി അവരെ ആകർഷ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ആളുകൾ വിഭിചാരത്തിന് കൂട്ടനിൽക്കുന്ന പെണ്ണുങ്ങൾ വിഭചരിക്കണം എന്ന് വിളിച്ചു പറയുകയാണ് ശരീരത്തിലൂടെ ഇങ്ങനത്തെ പെണ്ണുങ്ങൾ ഞാൻ അവരെ കണ്ടിട്ടില്ല പക്ഷേ പിൽക്കാലത്ത് അവരെ വരാനിരിക്കുന്നുണ്ട് നമ്മൾ ജീവിക്കുന്ന ഈ കാലത്തല്ലേ ഈ ഹെയർ സ്റ്റൈലൊക്കെ വന്നത് ഈ കാലത്തല്ലേ നമ്മൾ ഗൾഫൊക്കെ വരുന്നതിന്റെ മുമ്പ് കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈൽ അല്ലേ ഇങ്ങനെ തൈരിന്റെ വെച്ചിട്ട് പെണ്ണുങ്ങൾ റിയലി ഐ നോട്ട് പ്ലാസ്റ്റിക്കിന്റെ കപ്പുകൾ വെച്ചിട്ട് പൊന്തിക്കാണ് അതിൻ്റെ വേറെ പോലെ അതൊന്നും കിട്ടാത്തവര് എന്തി പൊന്തിച്ചിട്ട് എന്താണ് അതിന്റെ അവിടുത്തെ വാക്കിന്റെ വില മനസ്സിലാക്കണം വഹിയല്ലേ ഈ പറയുന്നത് ശരീരം മുഴുവൻ മറച്ച് അതിന്റെ മറച്ച് ജീവിക്കുന്ന വനിതകളുടെ മുമ്പിലാണ് ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈൽ വരുന്ന കാലമുണ്ട് അത് ഈ ഉമ്മത്തിന്റെ മുമ്പ് ലോകത്തുണ്ടായിട്ടില്ലെന്നാണ് ഈ കാലഘട്ടത്തിൽ കണ്ട ഹെയർ സ്റ്റൈലാണ് ഇപ്പോഴില്ലേ അതേത് രാജ്യക്കാർ ആര് ചെയ്യുന്നു ഇതല്ല വിഷയം മുസ്ലിം ചെയ്യുന്നു ഇത്തരക്കാർ ഈ പെണ്ണുങ്ങളെല്ലാം നൂറുകണക്കിന് കിലോമീറ്റർ അപ്പുറത്തേക്ക് വരെ മണം കിട്ടും അങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ പക്ഷേ വാസനങ്ങനെ വരും അതുപോലും ഈ പെണ്ണുങ്ങൾക്ക് അല്ലാഹു നൽകുകയില്ലെന്ന് അഷറഫ് سلام. سلام. صحيح, صحيح مسلم, مسلم, مسلم الدليل الحديث